ഹലോ ഗായ്സ്, അപ്പം ഇന്നലെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എനിക്ക് കുറേ ഗിഫ്റ്റ്, കുറേ ഒന്നുമില്ല, കുറച്ച് ഗിഫ്റ്റ് കിട്ടി. അപ്പം അത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്ന് ഗൈസ്. നമുക്ക് എന്തൊക്കെയാണ് നോക്കാം.
അപ്പോൾ ഇന്നലെ ബർത്ത്ഡേ കഴിഞ്ഞപ്പോൾ തുടങ്ങിയാണ് അവൾ ഇത് തുറന്നോക്കാം തുറന്നോക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കണം കേട്ടോ.
Yes
അപ്പോൾ ഇന്ന് നമുക്കതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാം.
yes let's go.
അപ്പോൾ ഗിഫ്റ്റുകളിലൊക്കെ ആദ്യം കാണിക്കണത് ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ ഞാനങ്ങനെ ഡ്രസ്സാണ് ആദ്യം ബർത്ത്ഡേക്ക് നല്ലൊരു ഡ്രസ്സാണ് അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറ്. അതിട്ടിട്ടാണ് അവർ കേക്ക് കട്ട് ചെയ്യാറ്. കേക്കും ഞാനാണ് വാങ്ങി കൊടുക്കാറ് കേട്ടോ. അങ്ങനെയാണ് എല്ലാ ബർത്ത്ഡേക്കും ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തവണ ദാ ഈ ഒരു ക്ലോത്ത് കൊണ്ട് ദാ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഡ്രസ്സാണ്. എപ്പോഴും ഇങ്ങനെ കുത്തുന്നതോ അല്ലെങ്കിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാകുമ്പോൾ മോൾക്ക് ഇടാൻ ഭയങ്കര മടി കേട്ടോ. ഇത് കുത്തുണ്ട് ചൊറിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സിമ്പിളായിട്ടുള്ളത് ഇതുപോലുള്ള ഡ്രസ്സുകളാണ് അവൾക്ക് തയ്ച്ച് കൊടുക്കാറ്. അപ്പോൾ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇതാണ് എൻ്റെ ഗിഫ്റ്റ്. പിന്നെ ഞാൻ കേക്കും വാങ്ങി കൊടുത്തു, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവൾക്കിതാ ഈ ഒരു സംഭവം, ഈ ഒരു സാധനം കുറേ നേരം ഇത് ഞാൻ ആദ്യം തുറന്നു നോക്കട്ടെ തുറന്നു നോക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കണുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒക്കെ ഒപ്പം ഓപ്പൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തിക്കണം. അപ്പോൾ ഇനി രണ്ടാമത് ഇത് തുറന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ തുറന്ന് നോക്കണത് ഇപ്പോൾ തുത്തൂൻ്റെ ഗിഫ്റ്റാണ്. തുത്തു എന്ന് പറയുമ്പോൾ എൻ്റെ അനിയത്തീൻ്റെ കേട്ടോ. അവൾ ഈ ഒരു ഗിഫ്റ്റ് എനിക്കറിയില്ലായിരുന്നു, ഇത് ഓൺലൈനായിട്ട് വന്നതാണ്. അവൾ ഓർഡർ ചെയ്തതൊന്നും എനിക്കറിയില്ല. ഇനി വന്ന് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് കേട്ടോ എനിക്കും എനിക്കും അതൊരു സർപ്രൈസായി. ഞാൻ എനിക്കറിയാതെ ഞാൻ അറിയാതെയാണ് അവൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കണ്ടാലറിയാലോ വാച്ചാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇതും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു എനിക്ക് വാച്ച് കെട്ടണം, വാച്ച് വാങ്ങണം. കാരണം അവളിപ്പോൾ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് ആ ടൈം ആകുമ്പോൾ സമയമൊക്കെ നോക്കി പഠിക്കുമല്ലോ. അപ്പം അതൊക്കെ പഠിച്ച് ഇപ്പോൾ വാച്ച് വാങ്ങണം എന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വാങ്ങി കൊടുക്കണം വാങ്ങി കൊടുക്കണം ഞാനും കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ വാച്ച് അവൾ കിട്ടുന്നത് തുത്തു വാങ്ങിക്കൊടുത്തതാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. വൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാ ബർത്ത്ഡേക്കും തുത്തൂൻ്റെ ഗിഫ്റ്റ് ഉണ്ടാവും കേട്ടോ, അത് ഉറപ്പാണ്. നമുക്ക് എന്താ പറയുക ഷുവറായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഗിഫ്റ്റും ഉണ്ടാവും. അപ്പം ഉമ്മാൻ്റെത് തുറക്കുന്നതിന് മുമ്പേ ഇത് കാണാനായിരുന്നു കേട്ടോ അവൾക്ക് ഭയങ്കര ഇതിങ്ങനെ ആ ഒരു പാത്രത്തിൽ ഗിഫ്റ്റ് ഞാൻ എല്ലാം ഗിഫ്റ്റ് പേപ്പർ കൊണ്ട് ഞാൻ പൊതിഞ്ഞ് വെച്ചതാണ്. ഗിഫ്റ്റൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിയതാ അയച്ചതായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ വരുമ്പോഴാണ് ഞാൻ തന്നെ അറിയണത്. അപ്പോൾ ഞാനതൊക്കെ വാങ്ങി ഇതുമ്പോൾ കാണാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഒരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയിൽ തന്നെ കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ വാച്ച്. ഫസ്റ്റ് നമ്മൾ ഇതാ ഈ ഒരു സംഭവം ഇത് മുന്നേ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ കരുതി ഇനിയിപ്പോൾ ഏതായാലും തുത്തൂൻ്റെ അല്ലേ കാണിച്ചത്, അപ്പോൾ ഇനി അടുത്തതായി ഒരു ഗിഫ്റ്റും കൂടി തുത്തൂൻ്റെതാണ്. അവൾ ഇതെനിക്കറിയാമായിരുന്നു കേട്ടോ, ഈ ഒരു സംഭവം എന്താണെന്ന് എനിക്കറിയാമായിരുന്നു, എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാച്ചിൻ്റെ കാര്യം എന്നോട് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ആദ്യം തുത്തു തന്നത് തന്നെ തുറന്നതുകൊണ്ടാണ് മറ്റതൊക്കെ അവൻ കാണിക്കാമെന്ന് കരുതിയത്. ഞാൻ ഉമ്മാൻ്റേത് ആദ്യം കാണിക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വാച്ച് കാണിച്ചപ്പോൾ എന്നാൽ ബാക്കി തുത്തുവിൻ്റെ ഈ ഒരു ഗിഫ്റ്റും കൂടി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഒരു ഇതിൽ തന്നെ രണ്ട് ഗിഫ്റ്റ് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മിന്ത്രയിൽ നിന്ന് വന്നതായിരുന്നു ഗിഫ്റ്റ്, അങ്ങനെ ഈ ഓൺലൈനായിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് സംഭവം. നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ടീഷർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത്. പക്ഷേ എനിക്കും അറിയാമായിരുന്നു, ഞാനും സെലക്ട് ചെയ്തതാണ്, ഞാനും തുത്തും കൂടെ സെലക്ട് ചെയ്തതാണ്. അതുകൊണ്ട് എനിക്കറിയാവുന്നൊരു സംഭവമായിരുന്നു. വാച്ചിൻ്റെ കാര്യം അവൾ എന്നോട് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നില്ല. അത് കിട്ടിയപ്പോൾ ഞാനൊന്ന് നല്ല രീതിയിൽ സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ആ ടീഷർട്ട്. അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അല്ല പിങ്ക് കളറ് ഇതുമൂന്ന് ഭയങ്കര ഇഷ്ടമാണ്. അതിക്ക് ഈ ഒരു എന്താ പറയുക പിക്ചറും കാര്യങ്ങളും എന്താ പറയുക അതിലെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് മുന്നിട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് തുത്തുവിൻ്റെ ഒരു സംഭവം. ഒരു സംഗതിയും കൂടി ഉണ്ട് ഇനി. അപ്പോൾ അതും കൂടി നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ഗിഫ്റ്റ് തുറക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് അല്ലേ എല്ലാവർക്കും. നമുക്ക് ഇപ്പോഴത്തെ മക്കൾക്കൊക്കെ എല്ലാ ബർത്ത്ഡേക്കും ഗിഫ്റ്റ് കിട്ടും. നമുക്കൊന്നും അതൊന്നും കിട്ടാ കിട്ടാറേ ഉണ്ടായിരുന്നില്ല. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അന്നത്തെ കാലമൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ അങ്ങനെയല്ല, എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കുമല്ലോ. അപ്പോൾ അതാ ഇതും തുത്തുവിൻ്റെ വകയാണ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക ചെറിയ ഒരു ക്രോപ്പ് ഷർട്ട് മാതിരിയുള്ള സംഭവമാണ്, സ്ലീവ്സ് ഒന്നും ഇല്ലാത്ത ഇതാ ഈ ഒരു സംഭവം കേട്ടോ. ഇതും അവളിങ്ങനെ ഇതും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ ഒരു ബ്ലാക്കും വൈറ്റൊക്കെ ഞാൻ നീനുട്ടിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഈ കോട്ട് മുകളിൽ കോട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഇടാനുള്ള. അപ്പോൾ അത് കണ്ടപ്പോഴേ ഇതും പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കും വേണം അങ്ങനത്തെ ഈ ഒരു ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ തുത്തു അതും കൂടി വാങ്ങിക്കൊടുത്തു. അങ്ങനെ തുത്തുവിൻ്റെ ഗിഫ്റ്റൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി അടുത്തത് നമുക്ക് ഇമ്മാൻ്റെ ഗിഫ്റ്റാണ് കേട്ടോ. ഇമ്മാൻ്റെ ഗിഫ്റ്റ് ഓൾറെഡി ഞാൻ ഇതുപോലെ കൊണ്ടുപോയി വാങ്ങിച്ചതായിരുന്നു. നമ്മൾ എന്താ പറയുക അനിയത്തിൻ്റെ വീട്ടിൽ പോയിട്ട് അങ്ങനെ നമ്മൾ ഓലമാളിലൊക്കെ പോയി വാങ്ങിയില്ലേ, ആ ജീൻസാണിത്. പക്ഷേ അത് ഞാൻ ഗിഫ്റ്റ് പേപ്പറിലൊക്കെ ഗിഫ്റ്റ് പേപ്പറിലൊന്ന് പൊതിഞ്ഞ് വെച്ചതായിരുന്നു. അപ്പോൾ ഇതാണ് ആ ജീൻസ്. നമ്മൾ അന്ന് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. നല്ല ലൂസായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡ് മോഡൽ ജീൻസാണ്. പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കൂടാതെ അമ്മ രണ്ട് ടീഷർട്ടും കൂടി ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എത്താൻ കുറച്ച് വൈകി കേട്ടോ. അത് പിന്നെ ഇതൊക്കെ ഞാൻ അൺബോക്സ് ചെയ്തതിന് ശേഷം ഇതാ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു രണ്ട് ടീഷർട്ട്. അതും അടിപൊളിയായിരുന്നു. അത് മീഷോന്ന് ഓർഡർ ചെയ്തിട്ട് വരാൻ കുറച്ച് ലേറ്റ് ആയതാണ് കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം ഇത് അവളുടെ താത്ത കൊടുത്തതാണ്, എൻ്റെ മൂത്ത മോളും വലിയ മോള് കൊടുത്തതാണ്. അവർ അന്ന് രാത്രി വന്നിട്ട് സർപ്രൈസ് ആയിട്ടൊക്കെ മോൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേൻ്റെ അന്ന് രാത്രി. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ബാഗായിരുന്നു അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാഗ് കണ്ടപ്പോൾ ആദ്യം അവൾ വിചാരിച്ചു ഈ ബാഗാണ് ഗിഫ്റ്റ് എന്ന് കേട്ടോ. പക്ഷേ ബാഗിൻ്റെ ഉള്ളിൽ കുഞ്ഞു കുഞ്ഞു സംഗതികളുണ്ടായിരുന്നു. അന്ന് ഞാൻ ബർത്ത്ഡേ വീഡിയോയിൽ കുറച്ചൊക്കെ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം ഇതാ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു മുടി മുടിമ ഇടുന്ന കുഞ്ഞു കുഞ്ഞു മുടിക്കുത്തികളില്ലേ, അതാണ് ഉണ്ടായിരുന്നത്. ഇങ്ങനെയുള്ള ക്യൂട്ട് സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് മുന്നേ. അപ്പോൾ അതാണ് ആദ്യം ഉള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ മൂന്ന് ടീഷർട്ടും രണ്ട് പാൻറ്റുമാണ് ഉള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മോളൂന് എൻ്റെ വലിയ മോൾക്ക് നന്നായിട്ട് അറിയാം ഇത് മോന് ഇപ്പോൾ ഡ്രസ്സുകൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ അവളിങ്ങനെ വളർന്നു വരുന്ന പത്ത് പതിനൊന്ന് ഈ പ്രായത്തിൽ എന്താ വെച്ചാൽ നമുക്ക് മക്കൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് വളരുന്ന ഒരു പ്രായമാണല്ലോ. അതുപോലെ തന്നെ അവർ കുറച്ച് വണ്ണമുള്ളതുകൊണ്ടും ഡ്രസ്സൊക്കെ ടൈറ്റ് ആവുക, അല്ലെങ്കിൽ വലിപ്പം കുറയുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാനത് എന്താ സ്റ്റിച്ച് ചെയ്യണോണ്ടും കാര്യങ്ങളൊക്കെ കൊണ്ട് അവൾക്ക് ഇങ്ങനെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുക, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി കൊടുക്കുകയാണെന്നൊക്കെ ഉള്ളത് അവൾക്കറിയാലോ മോളിന്. അപ്പോൾ അവൾ എന്ത് കരുതി, നല്ല കുറച്ച് ഡ്രസ്സുകളാണ് വാങ്ങിയിട്ടോ. നല്ല ഭംഗിയുള്ള കുറച്ച് ഡ്രസ്സുകളാവുമ്പോൾ ഇനി കുറച്ച് കാലത്ത് ഒരു രണ്ട് മൂന്ന് മാസത്തിന് ഇനി വാങ്ങണ്ടല്ലോ എന്നുള്ള കരുതിയിട്ടായിരിക്കും അവളിതാ രണ്ട് ജീൻസും അതിലേക്ക് മൂന്ന് ടീഷർട്ടും, നല്ല ഭംഗിയുള്ള മൂന്ന് കളറ് ടീഷർട്ടുകളാണ് അവൾക്ക് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അവളുടെ ഗിഫ്റ്റ്. കൂടാതെ ആ ബാഗും, അതിലുള്ള ബാഗും ആ അതൊക്കെ ഇട്ടിട്ടുള്ള ബാഗില്ലേ, അതും അവൾക്കുള്ള ഗിഫ്റ്റായിരുന്നു. അപ്പോൾ അവൾക്ക് ഇങ്ങനത്തെ ബാക്ക് ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അതും ഭയങ്കര സന്തോഷമായി. ഇതുമുനി ഈ ഒരു ഗിഫ്റ്റ് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാൻ വാങ്ങിയിട്ട് ആ ഡ്രസ്സില്ലേ, അതിട്ടിട്ടുള്ള ആ ഫോട്ടോയിൽ കാണുന്ന ആ ഒരു എന്താ പറയുക ഷൂ ഉണ്ടല്ലോ, അവളിട്ട ഷൂവ്, അത് അതും കൂടി ഞാൻ വാങ്ങിയതായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ ഗോകുലമാൾ പോയ വീഡിയോയിലുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഞാൻ വാങ്ങിയതായിരുന്നു. അങ്ങനെ മൂന്ന് സാധനങ്ങളായിരുന്നു ഞാൻ ഉടുപ്പ്, ആ ഡ്രസ്സ്, ഷൂവ്, അതുപോലെ തന്നെ ഒരു കേക്ക്, ഇതായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ എൻ്റെ ഉമ്മാൻ്റെയും അനിയത്തീൻ്റെയും ഗിഫ്റ്റ് അതെല്ലാ വർഷവും കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കാണിക്കാനാണോ ഇങ്ങനെ ഒരു വീഡിയോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷേ ഇതെനിക്ക് ഭയങ്കര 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 സന്തോഷമുള്ള കാര്യം. ഇതുമൂനും ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പോൾ നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ കാണിക്കുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്കിത് കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് കേട്ടോ.
ഗൈസ്, എനിക്ക് കുറേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ആ, ഇത് തന്ന് ഇമ്മച്ചി, ഇപ്പച്ചി, ഇമ്മമ്മ, താത്ത, തുത്തു, എല്ലാവർക്കും ഒരുപാട് thanks. Bye bye.